ഹലോ ഹായ്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സമാധാനമായിട്ടും ഇരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ പി സി ജോർജ് സാറിനുള്ള ഒരു മറുപടിയാണ്. നല്ല ഒന്നാന്തരം അച്ചായൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന തൊടുപുഴക്കാരൻ അച്ചായത്തി എന്ന നിലയിൽ സാറിന് മറുപടി പറയാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾക്കാരിൽ ഒരാൾ ഞാനാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ മറുപടി സാറേ, ഇരുപത്തിനാലാമത്തെ വയസ്സിൽ സാറ് പറഞ്ഞല്ലോ ലവ് ജിഹാദിൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് നമ്മുടെ പെമ്പിള്ളേരെ നേ നേരത്തെ കെട്ടിച്ചു വിടണമെന്ന്. സാറേ, കാലം രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. കല്യാണമല്ല ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് തിരിച്ചറിയാൻ വിവരവും പക്വതയുമുള്ള പെൺകുട്ടികൾ ജീവിക്കുന്ന നാടാണ് കേരളം. സ്വന്തമായി അധ്വാനിച്ച്, അതായത് നന്നായിട്ട് പഠിച്ച് എക്സാം എല്ലാം പാസ്സായി, ഒരു കോഴ്സ് പഠിച്ച് പാസ്സായി ജോലിക്ക് കയറി ശമ്പളം കിട്ടിയ അപ്പം തുടങ്ങും നാട്ടുകാരുടെ ചോദ്യം, കെട്ടിച്ചു വിടുന്നില്ലേ, കല്യാണമായില്ലേ? എന്തിനാ ഈ കിട്ടിയ ശമ്പളമുള്ള പെൺകൊച്ചിനെ വേറൊരു വീട്ടിൽ കൊണ്ടുപോയി അവരുടെ വീട്ടിലെ പണി ചെയ്യാനും ആരോ വളർത്തി വഷളാക്കിയ ഒരു ചെറുക്കൻ്റെ തുണി കഴുകാനും അവരുടെ വീട് തുടച്ചിടാനും പിന്നെ അയാൾ പറയുന്ന എല്ലാം ചെയ്യാനുമുള്ള ഒരു അടിമയായിട്ട് സ്വയം വിൽക്കാൻ തയ്യാറല്ലാത്ത പെൺകുട്ടികളാണ് ഇന്ന് കേരളത്തിലുള്ളത്. സാറ് ലവ് ജിഹാദിന്റെ കണക്ക് പറഞ്ഞല്ലോ. ക്രിസ്ത്യാനി കുടുംബത്തിൽ ലവ് ജിഹാദിനേക്കാളും ദുരിതം അനുഭവിക്കുന്ന അമ്മായിപ്പന്റെയും അമ്മായിയമ്മയുടെയും പീഡനം സഹിക്കവയ്യാതെ ആത്മഹത്യ ചെയ്ത, ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ചിരിക്കുന്ന പെൺകുട്ടികളുടെ കണക്ക് സാറിന് അറിയാമോ? സാറിന്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമില്ല ഇപ്പൊ റീസെന്റ് ആത്മഹത്യ ചെയ്ത ഷൈനിയും മക്കളും ജീവിക്കുന്ന വീട്ടിലേക്ക്, അഥവാ ജീവിച്ചിരുന്ന വീട്ടിലേക്ക് സാർ അവിടെ പോയിരുന്നോ? അവരുടെ ആത്മഹത്യയുടെ കാരണം സാർ അന്വേഷിച്ചിരുന്നോ? സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല ഒന്നാന്തരം നസ്രാണി കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ടത്, അതും പള്ളിയച്ഛനുള്ള കുടുംബത്തിലേക്ക്. അപ്പൊ വാല്യൂ കുറച്ചുകൂടെ കൂടുവേ. എന്നിട്ട് എന്ത് പറ്റി സാറേ? എന്നിട്ട് എന്ത് പറ്റി? ഒരു റെയിൽവേ ട്രാക്കിലെ അമ്മയും മക്കളും ചിന്നിച്ചെതറി. കണ്ടില്ലല്ലോ പി സി ജോർജ് സാറിനെ ആ വീ ആ നാട്ടിലേക്കെങ്ങും. അതിനു മുന്നേ ഒരു ജോലി എടുക്കാൻ സാറിനെ കണ്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ ലവ് ജിഹാദിന് പരിഹാരം, ലവ് ജിഹാദ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിന് പരിഹാരമായിട്ട് പെമ്പിള്ളേരെ കെട്ടിച്ചു വിടണം എന്നുള്ള വിഡ്ഢിത്തരങ്ങൾ, പടു വിഡ്ഢിത്തരങ്ങൾ സമൂഹത്തിന് മുന്നിൽ എഴുന്നള്ളിക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക, എന്താണ് ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്നത് എന്ന്. സാർ അറിഞ്ഞായിരുന്നോ കേരളത്തിൽ നിന്നും റീസെന്റ് പിടിച്ചെടുത്ത എം ഡി എം എയുടെ കണക്കുകൾ? സാർ അറിഞ്ഞായിരുന്നോ സ്വന്തം അമ്മേനെ സഹോദരങ്ങളെയൊക്കെ വെട്ടിക്കൊന്ന കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന്? ഡ്രഗ് അടിച്ച് അമ്മയേതാ പെങ്ങളേതാ അപ്പനേതാ തിരിച്ചറിയാൻ പറ്റാതെ വഴി തെറ്റുന്ന ഒരു തലമുറ ഇവിടെ ജീവിച്ചു വരുന്നുണ്ടെന്ന് സാർ അറിഞ്ഞായിരുന്നോ? സാറ് പ്രതികരിക്കേണ്ടത് ഇതിനെതിരല്ല.
സാറിന് നല്ല ഉദ്ദേശമാണെന്നെങ്കിൽ ആദ്യം പ്രതികരിക്കേണ്ടത് ഈ ഡ്രഗ്സ് എവിടെ നിന്നും വരുന്നു, ഇതെങ്ങനെയാണ് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളുടെ കയ്യിലെ കിൻഡർ ജോയുടെ ഫോമിലും ഡയറി മിൽക്കിന്റെ ഫോമിലും ഈ ഡ്രഗ്സ് എങ്ങനെയാണ് എത്തുന്നതെന്ന് സാറ് തിരിച്ചറിയാൻ നോക്കുക, അത് നിർത്താൻ നോക്കുക. പിന്നെ രണ്ടാമതായിട്ട് ഇരുപത്തിനാല് വയസ്സാകുന്ന പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന അപ്പന്റെയും അമ്മയുടെയും കഷ്ടപ്പാടിനെ കുറിച്ച് അറിയുക. സ്ത്രീധനമില്ല എന്നെല്ലാവരും പറയും. വലിയ വലിയ സ്ത്രീധനത്തോടു കൂടി നല്ല ഒന്നാന്തരം അച്ചായൻ കുടുംബത്തിലേക്ക് പാലായിലേക്കൊക്കെ കെട്ടിച്ചു വിട്ട കൊല കുറെ ആൾക്കാരുടെ അവസ്ഥ എനിക്കറിയാം സാറേ. അവരും അനുഭവിക്കുകയാണ്. ഇപ്പോ കുടുംബങ്ങളിൽ അനുഭവിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ആരോടും വെളിയിൽ കുടുംബത്തിന് അഭിമാനം പോകുമെന്ന് വിചാരിച്ച് ആരോടും ഒന്നും പറയാതെ സഹിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കാൻ സാറ് നോക്ക്. അച്ഛന്മാരെ എടുത്താൽ അച്ഛന്മാർ പറയും, നമ്മുടെ യേശു ക്രിസ്തു സഹിച്ചില്ലേ, നമ്മൾ സഹിക്കണം. എത്ര കാലം ജീവിതം എന്ന് പറഞ്ഞാൽ കെട്ടുവിന്റെ വീട്ടിൽ ആട്ടും തുപ്പും സഹിക്കാനുള്ളതല്ല എന്ന് ബോധവൽക്കരിക്കുകയാണ് ചെയ്യേണ്ടത് ഇന്നത്തെ പെൺകുട്ടികളെ. എന്നിട്ട് അവർക്ക് നല്ല ജീവിതം കൊടുത്തിട്ട് പറയൂ, അവരുടെ ജീവിതം കണ്ടിട്ട് നിങ്ങൾ നല്ല ജീവിതത്തിലേക്ക് പോകൂ എന്ന്. അതിന് സാറിന് എന്തെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ, അതിന് സാറിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. അതല്ല കെട്ടിച്ച് വിട്ടു കഴിഞ്ഞാൽ they lived happily ever after എന്നുള്ള ഫ്രേസൊക്കെ പഴങ്കഥയായി പോയി. അതൊക്കെ ഒരു ഫ്രേസ് മാത്രമായി പോയി. അതൊന്നും നടക്കുന്ന കാര്യമല്ല ഇന്നത്തെ ഇന്നത്തെ കാലത്ത്. ദയവ് ചെയ്ത് കുട്ടികൾ ജീവിക്കട്ടെ സാറേ, അവർ ലോകം ചുറ്റട്ടെ, അവർ ജീവിതം എന്താണെന്ന് അറിയട്ടെ, അവർ മറ്റു രാജ്യങ്ങളിൽ പോകട്ടെ, അവർ അധ്വാനിക്കുന്ന കാശും കൊണ്ട് അവർ ജീവിക്കാൻ പഠിക്കട്ടെ. എന്നിട്ട് അവർക്ക് എപ്പോഴെങ്കിലും തോന്നുകയാണ് ജീവിതത്തിൽ ഒരു തുണ വേണം, ഒരു കൂട്ട് വേണം, എനിക്കൊരു പങ്കാളി, ആ വാക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ്, പാർട്ട്ണർ, സ്ലേവ് അല്ല പാർട്ട്ണർ, ഹൗസ് മെയ്ഡ് അല്ല പാർട്ട്ണർ എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം അവർ വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കട്ടെ. അതാണ് ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളോട് പറയാനുള്ളത്. അതാണ് സാറിനെ പോലുള്ളവർ പറഞ്ഞു കൊടുക്കേണ്ടത്. അതായത് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ കെട്ടിച്ചു വിടുക എന്നുള്ളതല്ല കേട്ടോ. അപ്പോ ഒരു അച്ചായത്തി എന്ന നിലയിൽ എൻ്റെ മറുപടി സാറിന് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.